Mammookka വെച്ച് പടം ചെയ്തു. Mammookka എടുത്ത് കഥ പറയാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചു എല്ലാം നിവർത്തിച്ചിട്ടാണോ ഓക്കെ പറയുന്നത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത് ആ ഇതുവരെ ഞാനിപ്പോൾ Mammookka വെച്ചൊരു Cinema ചെയ്യാൻ നേരത്ത് Mammookka എടുത്ത് പറഞ്ഞ കഥ ഇതല്ല, ഞാനിപ്പോൾ ചെയ്ത സിനിമയല്ല.
ഇതല്ല,
Mammookka എടുത്ത് ഞാൻ പോകുമ്പോൾ സത്യത്തിൽ അന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ചെല്ലുന്നു. അപ്പോൾ അത് ആ കഥ കോഴിത്തങ്കച്ചൻ എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റാണ്. അത് ശരിക്കും എഴുതാനാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്. ശാന്ത ചേച്ചി പ്രൊഡ്യൂസ് ചെയ്തിട്ട് എഴുതാനാണ് കമ്മിറ്റ് ചെയ്യുന്നത്. അത് ഒരുപാട് പേരെ സംവിധായകരെ കേൾപ്പിച്ചു. ഇപ്പോൾ ജിത്തു ജോസഫ് ചെയ്യാൻ വേണ്ടി തയ്യാറായ Cinema, അതായത് കമ്മിറ്റ് ചെയ്തു. പുള്ളിക്ക് വേണ്ടിയാണ് ഞാൻ ആ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് എഴുതി തീർത്തത്. പക്ഷേ അന്ന് ജിത്തുവിന് വേറെ രണ്ട് മൂന്ന് പ്രൊജക്റ്റ് ഉള്ള കാരണം അത് കഴിഞ്ഞിട്ടൊരു കാലയളവ് കഴിഞ്ഞേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു ആറേഴ് മാസം സ്ക്രിപ്റ്റിലിരുന്നു. ശാന്ത ചേച്ചിക്ക് വേഗം പ്രൊജക്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അങ്ങനെ ജിത്തുവിൽ നിന്ന് മാറി ദിലീഷ് പോത്തനെ കേൾപ്പിച്ചു. ദിലീഷ് അതിനകത്തൊരു സിനിമയുണ്ട്, നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് മമ്മൂക്കയല്ല, ബിജു മേനോനാണ് ഹീറോ. അങ്ങനെ പല ചർച്ചകളും വന്ന് ഒരു ഇതിനകത്ത് എനിക്ക് തോന്നുവാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്ക്രീൻ പ്ലേ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ? കാരണം ഞാൻ അത്രയും അതിനകത്തേക്ക് ആയി, അത് അത്രയും നടക്കുവാണ്. ജിത്തു ജോസഫ് മാറുന്നു, മറ്റേ ദിലീഷ് മാറുന്നു, അങ്ങനെ പലരുമായിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുവാണ് എന്തുകൊണ്ട് ഇത് എനിക്ക് ചെയ്തുകൂടാ എന്നുള്ള തോന്നൽ വന്നപ്പോൾ ഞാൻ ജോർജ് ചേട്ടനെ വിളിക്കുന്നു. Mammookka എനിക്കൊരു കഥ കേൾപ്പിക്കണം, എനിക്ക് ഡയറക്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ അത് പറയുമ്പോൾ ഒന്നും ഞാൻ ഓർക്കണില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പറയാം. ഞാൻ പറഞ്ഞു ജോർജ് ചേട്ടനൊന്ന് ചോദിച്ചിട്ട് പറയാം. അപ്പോൾ എനിക്കും ജോർജ് ചേട്ടനായിട്ട് അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ബന്ധമൊന്നുമില്ല, ഇല്ലില്ല, എനിക്ക് അറിയാം, എന്നെ അറിയാം എന്നുള്ളതേ ഉള്ളൂ.
ബന്ധമുണ്ട്, ഒന്നുമില്ല. ആ
അങ്ങനെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ജോർജ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു നാളെ വര വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വരാം. ഞാൻ ഈ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആലോചിക്കുക, ഞാൻ നാളെ പോയിട്ട് Mammookka എടുത്ത് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ ഒരു കഥ പറയാൻ പോകും.
അതിന് Mammookka കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ല.
Mammookka കണ്ടിട്ടുണ്ട്, Mammookka വെച്ച് ഞങ്ങൾ എഴുതിയ പടം ചെയ്തിട്ടുണ്ടോ ഡബിൾസ് എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഡബിൾസ്
അല്ലാണ്ട് അങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതൊന്നുമല്ല. അപ്പം ഞാൻ ആലോചിക്കുകയാണ് ആ ഫോൺ കട്ട് ചെയ്ത് നാളെ ഞാൻ പോകുന്നു, Mammookka എടുത്ത് ഞാൻ ഡയറക്റ്റ് ചെയ്യാനുള്ള കഥ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കും, പറ്റുമോ എന്നൊരു ചിന്ത. ഞാൻ ഒരു മൂന്ന് ദിവസം അവ ഇത് ചോദിച്ചു ജോർജ് ചേട്ടൻ്റെ അടുത്ത്.
അത് ചോദിച്ചു.
അത് വേറൊന്നുമല്ല, എൻ്റെ ഒരു വിശ്വാസം വെച്ച് ഒന്ന് മൂകാംബിയെ പോയിട്ട് ഞാൻ വന്നു തിരിച്ച്. ഞാൻ Mammookka എടുത്ത് കഥ പറയാൻ വേണ്ടി ചെല്ലുന്നു. അന്ന് ഭയങ്കര തിരക്കായിരുന്നു, ആ ടെൻഷനുണ്ട് സ്വാഭാവികമായിട്ടും ഉണ്ട്.
നല്ല ടെൻഷനോടാ പോകുന്നത്. ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന്?
ആ ഞാനും ജെയ്സ് എന്ന് പറഞ്ഞ ഇന്ന് ഇതൊക്കെ ഗുമസ്തനിലൊക്കെ ഇപ്പോൾ ഹീറോ ആയിട്ട് അഭിനയിക്കില്ല, ജെയ്സാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി പോണേ. അപ്പോൾ അവിടെ ചെന്നു, രാവിലെ ഞാൻ ചെന്നിട്ട് കോട്ടയത്താണ് ജോണിച്ചേട്ടൻ്റെ ഇതിനകത്ത് ചെല്ലണേ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉച്ച രാവിലെ പുള്ളി വന്ന് കിടന്ന് ഉറങ്ങുവാണ്, ഉച്ചയായി കാണാൻ. അപ്പോൾ കണ്ടു, വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് Mammookka എടുത്ത് ജോർജ് ചേട്ടൻ ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞു പോയി പറയാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് Mammookka എടുത്ത് Mammookka ഞാനൊരു കഥ പറയാൻ വന്നതാണ്. കഥയോ ഇപ്പോഴോ ചോദിച്ചു. ഇപ്പോഴല്ല, എപ്പോഴെങ്കിലും. Mammookka എഴുന്നേറ്റ് പോയി. അപ്പം ഞാൻ വിചാരിക്കണം, ഞാൻ രാവിലെ തൊട്ടിരിക്കുക, മമ്മൂക്കയ്ക്കറിയാം ഞാൻ കഥ പറയാൻ വന്നേ. എഴുന്നേറ്റ് പോയി. ആദ്യം അപ്പോൾ നമുക്കൊരു വിഷമം തോന്നി. പുള്ളി ലാസ്റ്റ് ഷോട്ടാണ്, അതിനകത്ത് പോയി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അഭിനയിക്കാൻ നേരത്ത് ഇങ്ങനെ ഇതിനകത്ത് നോക്കണ്ട്, എനിക്ക് മനസ്സിലായി എന്നെ നോക്കണേ, ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ. ജോർജ് ചേട്ടൻ എന്തോ പറയുകയും ചെയ്യുന്നുണ്ട്.
ഞാനവിടെ ആ ഷോട്ട് കഴിഞ്ഞ് Mammookka കാരവനിലേക്ക് കയറുമ്പോഴത്തേക്ക് എല്ലാവരും വന്ന് കാരവൻ്റെ അവിടെ കൂടുന്നു. ഞാൻ ഇരുന്ന് അവിടെ തന്നെ ഇരുന്ന് പോയി.
ഉം, ഉം.
കാരണം അപ്പം എൻ്റെ മനസ്സിലുള്ള ചിന്ത, ഇന്ന് ഞാൻ പോയിട്ട് സ്ക്രിപ്റ്റ് എടുത്ത് കളയും, കാരണം ഇത് അത്രയും ഇതായി നമ്മൾ ഉണ്ട്.
ഒന്നാ ജാള്യതയും കൂടെ ഉണ്ട് ആൾക്കാർ അങ്ങനെ. ഉം.
ആ അപ്പോൾ അതൊന്നും ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്ക് സ്വയം നമുക്ക് അങ്ങനെ തോന്നും. അപ്പോൾ പക്ഷേ കാരവനിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ട്, എന്തോ മിനിസ്റ്ററൊക്കെ പങ്കെടുക്കും, Mammookka ചീഫ് ഗസ്റ്റാണ്, മമ്മൂക്കയ്ക്ക് പോകണം. അപ്പോൾ എനിക്കറിയാം ഇന്നിനി കഥ പറയലൊന്നും നടക്കില്ല എന്നറിയാം. ഞാൻ അവിടെ ഇരിക്കുന്നു. പക്ഷേ കാരവൻ തുറന്നിട്ട് ജോർജ് ഏട്ടൻ വിളിക്കുവാണ് എന്നെ, വരാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാൻ എന്നെയാണോ? എനിക്കൊരു സംശയം. ചുറ്റും ഞാൻ നോക്കി, എന്നെയാണെന്ന് മനസ്സിൽ ഞാൻ ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ Mammookka ആ ഷോട്ടിൽ നിന്ന പോലെ തന്നെ ഇരിക്കുവാണ് കാരവനിൽ. തിരക്ക് ബാക്കി താഴേക്കണവർക്കുള്ളൂ, പുള്ളിക്ക് തിരക്കില്ല. അപ്പോൾ ചോദിച്ചു, ആ എന്താടോ കഥ എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എല്ലാവരും ഇപ്പം തിരക്കല്ലേ Mammookka, എല്ലാവരും വന്ന് നിൽക്കണം, ഞാൻ വേറൊരു ദിവസം വരാം. ആ അത് മതി, ഇന്നിപ്പോൾ പറയാൻ സമയമില്ല, ഇത് കണ്ടില്ലേ.
ഉം.
പക്ഷെ താൻ എന്താണ് പറയാൻ വന്നതെന്നൊന്ന് പറ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അത് ആ ഒരു വാക്കി പറയടോ, താനിത് കഥ പറയാണ്ട് പോയാൽ ഞാനിത് ഇനി അതാലോചിച്ചുകൊണ്ടിരിക്കും എന്താ പറയാൻ വന്നതെന്ന്, അതെനിക്കറിയണ്ടേ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പറയാനില്ല, ഞാൻ എൻ്റെ ഒരു ലോഗ് ലൈൻ പറയാം. എല്ലാ പുരുഷന്മാരും കോഴികളല്ല, തങ്കച്ചനും.
ഉം.
അപ്പോൾ പുള്ളി ചോദിച്ചു, തങ്കച്ചൻ കോഴിയാണോ അതിനകത്ത് ഇതായിട്ടുള്ള കഥാപാത്രം? ഞാൻ പറഞ്ഞു, അതെ, അത് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാം, നമുക്ക് Cinema ചെയ്യാം, താൻ ധൃതി പിടിക്കരുത്, കാരണം ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നമുക്ക് ചെയ്യാം.
ഉം. ഉം. അത്ര പറയുമ്പോൾ ഓക്കെ. ഉം.
ആരാ പ്രൊഡ്യൂസ് ചെയ്യണം? ഞാൻ ശാന്ത ചേച്ചിയാണ്. പിന്നെ ശാന്ത ചോക്ലേറ്റ് ചെയ്ത് അവരെക്കുറിച്ച് സംസാരിച്ചു, പ്രൊജക്റ്റായി.
ഉം.
അതായത് ആ സിനിമയാണ് ഞങ്ങൾ ഫിക്സ് ചെയ്യുന്നത്.
ഉം.
ഞാൻ പറഞ്ഞ ആ ഇന്ന് നമ്മൾ ഏതാ ഇപ്പോൾ ഇവിടുത്തെ ഇന്ത്യയിലെ ഒരു മുൻനിര ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നടന്, മമ്മൂക്കയുടെ ഇതുള്ള ഒരു നടന് അത്രയും സമയം മതി ഒരു Cinema കമ്മിറ്റ് ചെയ്യാൻ.
മനസ്സിലായി, സംഭവം പുള്ളിയുടെ മനസ്സിൽ കയറി.
കയറി.
ഉം.
അത് പിന്നെ അത് നടന്നില്ല, കാരണം അതിന് ഒരുപാട് സാങ്കേതികമായിട്ട് പ്രശ്നങ്ങളും എല്ലാം വന്നപ്പോൾ അത് ആ വിഷയം മാറ്റി വെച്ചിട്ട് വേറെ ചെയ്ത്. എങ്കിൽ പോലും അത്രയും സമയം എടുക്കുന്നുള്ളൂ. അല്ലാണ്ട് ഒരു ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് മാസങ്ങളോളം നടത്തിയിട്ടല്ല കമ്മിറ്റ് ചെയ്യുന്നത്. അപ്പം ആ വ്യത്യാസം ഇന്നുണ്ട്, നമ്മളറിയേണ്ടത്.
ഉം. അല്ല, അത് ഇനിയും നടക്കാൻ സാധ്യതയുണ്ടോ? അപ്പൊ അദ്ദേഹത്തിന് ആ ത്രെഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധ്യത ഉണ്ടാവുമല്ലോ.
അല്ല, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ട് അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കഥാപാത്രം ഒത്തിരി ഇതായിട്ടുള്ള സംഭവമാണ്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ എഴുത്തുകാരും സിനിമാക്കാരും നേരിടുന്ന, സിനിമാക്കാരല്ല സമസ്ത മേഖലയിൽ നേരിടുന്ന ഒരു കാര്യം ആവശ്യമില്ലാത്ത എന്താണ് വിവാദങ്ങളാണ്. അപ്പം അതിനകത്ത് Mammookka ചോദിച്ചത് ഞാൻ അതിനകത്ത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് വളരെ ഫ്ലേർട്ടായിട്ട് ഒരു ക്യാരക്ടറാണ്, ഒരു നാട്ടിൽ നടക്കുന്ന നാടൻ ഭാഷയെ പറഞ്ഞ ഒരു കോഴി കഥാപാത്രം, ഈ പെണ്ണുങ്ങളെയൊക്കെ വീണ.
ഉം, ഉം.
പക്ഷെ അതിനകത്ത് നമ്മളൊരു സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ അതൊക്കെ വിട്ടിട്ട് അയാളൊരു മനുഷ്യനുണ്ട് എന്ന് പറയുന്ന Cinema തന്നെയാണ്. പക്ഷെ നമുക്ക് ചോദിച്ചത് ഞാൻ ഇപ്പം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാദം ഉണ്ടാവും.
ഉം.
കാരണം അതിന് തൊട്ട് മുമ്പ് കസ്ബ എന്ന് പറയുന്ന സിനിമയിൽ വലിയൊരു വിവാദം ഉണ്ടായി, നമ്മളെല്ലാവരും അറിഞ്ഞ.
ഉം, അതെ അതെ
അപ്പോൾ എന്തിനാ ഒരു നടൻ ആ ടെൻഷൻ എടുക്കണം?
അതെ.
അല്ലെങ്കിൽ താൻ ആദ്യം ചെയ്യുന്ന സിനിമയിൽ താൻ എന്തിനാ ടെൻഷൻ എടുക്കണം?
ഉം, ഉം.
നമ്മളിത് ജഡ്ജ് ചെയ്യുന്ന വേറെ രീതിയിലാണ്. എന്ത് കിട്ടിയാലും വിവാദമാക്കാന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും. അതിനകത്ത് അതായിരുന്നില്ല സിനിമ. അപ്പോൾ അത് മാറിയ സമയത്ത് ഇത് മാറ്റിവെക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ ഏതാണോ ഒരു കൊല്ലത്തോളം എടുത്ത് ആ പ്രൊജക്റ്റ് ഷൂട്ടിംഗ് അടുത്ത മാസം തുടങ്ങുമെന്ന് പറഞ്ഞത് മാറ്റിവെക്കുന്നത്. എന്നിട്ട് മൂന്ന് മാസം കൊണ്ടാണ് നമ്മളൊരു സ്ക്രിപ്റ്റ് എടുത്തിട്ട് ചെയ്യുന്നത്. അതിൻ്റെ കുറവുകൾ ആ സിനിമയിലുണ്ട്.
അതെ.
അപ്പം ഞാൻ പറയുന്നത് ഇത് എല്ലാവരും നമ്മളിന്ന് സിനിമയിലെന്നാവട്ടെ എല്ലാ എഴുത്തുകാരെയും സമസ്ത മേഖലയിലുള്ള കലാകാരന്മാരെയും നേരിടുന്നൊരു പ്രശ്നമാണിത്.
ഉം.
ഈ ആവശ്യമില്ലാണ്ടുണ്ടാക്കുന്ന വിവാദങ്ങൾ ഇതെല്ലാവരും പേടിക്കുന്നുണ്ട്.
ആ കഥ ഇപ്പോഴും അത് ഓൾറെഡി പോണ്ട, ഫുൾ എഴുതി
അല്ല, ഇപ്പം ആ കഥ അത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് അത് jayasurya ചെയ്യാൻ വേണ്ടി ഷാഫി ഡയറക്റ്റ് ചെയ്യണു, ഞാൻ എഴുതി ചെയ്യാൻ വേണ്ടി മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യുന്നുണ്ട്.
എഴുതി. ഓ, മാറ്റങ്ങൾ വരുത്തി ചെയ്യുന്നുണ്ട്.
കാരണം സ്വാഭാവികമായിട്ടും നായക നടൻ മാറുമ്പോൾ കാലികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരണം അതിനകത്ത്. അങ്ങനെ വന്നിട്ട് അതിപ്പോൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.